രാവിലത്തെ ആ തിരക്ക് പിടിച്ച ജോലികളൊക്കെ ഒന്ന് ഒതുക്കിയതിന് ശേഷം ഞാനിതാ മുറ്റത്തേക്കൊന്ന് ഇറങ്ങിയതാണ് കേട്ടോ. ചെടികളെയും പൂക്കളെയൊക്കെ കണ്ടിട്ട് കുറേ ദിവസമായിട്ടുണ്ട്. ഒന്ന് മുറ്റത്തേക്ക് ഇറങ്ങാനുള്ള ഒഴിവൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ കോളാമ്പി പൂവൊക്കെ അതാ നിറയെ പൂവിട്ടിട്ടുണ്ട്. പിന്നെ അച്ഛൻ കുറച്ച് വെണ്ടയും വഴുതനയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. അതിൽ വല്ല കായൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ കായൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കത്രിക എടുക്കാനായിട്ട് ഉള്ളിലോട്ട് പോയി വന്നപ്പോൾ എൻ്റെ കൂടെ ദാ ഒരാളും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതെൻ്റെ വല്യമ്മയാണ്. വല്യമ്മയോട് ഞാൻ വെണ്ടയ്ക്കും വഴുതനങ്ങയൊക്കെ കായൊക്കെ ആയി നിൽക്കണത് കാണിച്ചു തരാമെന്നും പറഞ്ഞ് കൊണ്ടുവന്നതാണ്. വല്യമ്മയ്ക്കാണെങ്കിൽ അത് കാണുന്നത് വലിയ ഇഷ്ടമാണ്. എന്നിട്ട് അത് കണ്ടപ്പോൾ തന്നെ ഞാൻ പൊട്ടിച്ചോളാമെന്നും പറഞ്ഞ് എൻ്റെ അടുത്തുനിന്ന് കത്രികയൊക്കെ വാങ്ങിയിട്ട് വല്യമ്മ എന്നെ ഒറ്റയ്ക്ക് പൊട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു നേരത്തെ തോരനുള്ളതും കറി വെക്കാനുള്ളതും ഒക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. വെണ്ടയ്ക്ക ആയാലും വഴുതനങ്ങ ആയാലും പിന്നെ കുറച്ച് പച്ചമുളകും ഒക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ വഴുതന വെച്ചിട്ടുള്ള റെസിപ്പി ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നമ്മുടെ സ്പെഷ്യൽ വഴുതന റെസിപ്പിയുടെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം കേട്ടോ.